സഹൃദയരെ, ഞങ്ങൾ തുടങ്ങുകയാണ്.
വല്ലതും പറ്റിയാ? ഓ, അതൊന്നും സാരമില്ല, ഇവന് ഇതൊക്കെ പതിവാ.
എന്റെ സംഗതി എല്ലാം പുറത്തു നോക്ക് ചന്ദ്ര.
ഇവിടെ വേദനയുണ്ടോ?
ഓ, അവിടെ ഉണ്ട്. മതി മതി, ഇനി മൊത്തത്തിലൊന്ന് വാറ്റി പുഴുങ്ങി എടുത്താ മതി. ഇവനെ കൊണ്ട് വേറെ ജോലിയുള്ളതാ.
അയ്യോ, ഇത് തിരുമൽ കൊണ്ട് ശരിയാവൂല. എടോ, മേജർ ഓപ്പറേഷൻ വേണം. തന്റെ ചെറുകുടലും വൻകുടലും പിണഞ്ഞു കിടക്കുക.
ഇത്രയും വലിയ ഗതികെട്ടവൻ ഈ ലോകത്ത് വേറെ ആരെങ്കിലും ഉണ്ടാവും എന്റെ കർത്താവ്.